കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടെണ്ണൽ പെരിയ കേന്ദ്ര സർവകലാശാലയിലെ കാവേരി, സബർമതി, ഗംഗോത്രി ബ്ലോക്കുകളിൽ നടക്കും. ഗംഗോത്രി ബ്ലോക്കുകളിൽ നാളെ രാവിലെ 4 മണിക്ക് പോസ്റ്റൽ ബാലറ്റ് സ്ട്രോങ് റൂം തുറക്കും. രാവിലെ 7:30 മണിക്ക് 7:30-ക്ക് EVM strong റൂമുകളും തുറക്കും. കാസർകോട്ടെ വോട്ടെണ്ണൽ ഒരുക്കങ്ങളുടെ വിവരങ്ങളുമായി അനൂപ് നീലേശ്വരം ചേരുന്നു. അനൂപ്, നാളെ 7:30-ക്കാണ് EVM strong റൂമുകൾ തുറക്കുക. പോസ്റ്റൽ വോട്ടെണ്ണുന്നത് രാവിലെ 4 മണിക്ക് തന്നെ ആരംഭിക്കും. എല്ലാവിധ ഒരുക്കങ്ങളും സജ്ജീകരണങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞു.
കേരള കേന്ദ്ര സർവകലാശാലയിൽ പെരിയയിൽ ഉള്ള സർവകലാശാലയിലെ ഗംഗോത്രി, കാവേരി, സബർമതി എന്നീ ബ്ലോക്കുകളിലായാണ് കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ 7 നിയോജക മണ്ഡലങ്ങളിലെയും വോട്ടെണ്ണൽ നടക്കുക. ഗംഗോത്രി ബ്ലോക്കിൽ മഞ്ചേശ്വരം, കാസർഗോഡ്, അതുപോലെ ഉദുമ മണ്ഡലങ്ങളിലെയും വോട്ടെണ്ണൽ നടക്കുമ്പോൾ കാവേരി ബ്ലോക്കിൽ കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ, പയ്യന്നൂർ, കല്യാശ്ശേരി എന്നീ 4 മണ്ഡലങ്ങളിലെ വോട്ടെണ്ണൽ നടക്കും. ഉപവരണാധികാരികളുടെ നേതൃത്വത്തിലാണ് വോട്ടെണ്ണൽ. സബർമതി ബ്ലോക്കിൽ വരണാധികാരി K ഇമ്പശേഖറിന്റെ നേതൃത്വത്തിൽ പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണി തിട്ടപ്പെടുത്തും. വരണാധികാരിയുടെ ജീവനക്കാർ രാവിലെ 4-ന് തന്നെ പോസ്റ്റൽ ബാലറ്റ് കൗണ്ടിംഗ് സെന്ററായ സബർമതി ബ്ലോക്കിലേക്ക് എത്തിച്ചേരുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. രാവിലെ 5-ന് നർമ്മദ ബ്ലോക്കിൽ ഉപഭരണാധികാരികളുടെ ജീവനക്കാരും ഹാജരാകും. രാവിലെ 6-ന് കൗണ്ടിംഗ് ജീവനക്കാർ നർമ്മദ ബ്ലോക്കിൽ റിപ്പോർട്ട് ചെയ്യും. രാവിലെ 6-ന് EVM Manjeshwaram അതിന്റെ അസംബ്ലി മണ്ഡലത്തിന്റെ സ്ട്രോങ് റൂം തുറക്കും. അതോടുകൂടി വോട്ടെണ്ണൽ അതിന്റെ പ്രാഥമിക നടപടികൾ പൂർത്തിയാക്കും. രാവിലെ 7:30 മണിക്ക് തന്നെ കൗണ്ടിംഗ് സെന്ററിലേക്ക് EVM counting staff ഏജന്റുമാരും അതാത് മണ്ഡലങ്ങളിലെ കൗണ്ടിംഗ് റൂമുകളിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാവിലെ 8-ന് പോസ്റ്റൽ ബാലറ്റ് എണ്ണി തുടങ്ങി 8:30 മണിക്ക് തന്നെ EVM എണ്ണുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആകെ 1500ഓളം ജീവനക്കാരും 9 സ്ഥാനാർത്ഥികളും 9 ചീഫ് ഏജന്റുമാരും 663 ഏജന്റുമാരുമാണ് കൗണ്ടിംഗ് സെന്ററുകളിൽ ഉണ്ടാവുക. അമ്പിളി.
ഭരണമുറപ്പിക്കാനാകാതെ മുന്നണികൾ. വോട്ടെണ്ണി തീരും വരെ ആവേശം ഉറപ്പ്. തുടരാനാകുമെന്ന പ്രതീക്ഷയോടെ NDA. ഭരണം മാറുമെന്ന കണക്കുകൂട്ടലിൽ ഇന്ത്യ മുന്നണി. വോട്ടെണ്ണൽ ദിവസം രാവിലെ മുതൽ തത്സമയ വിവരങ്ങളും വിശകലനങ്ങളുമായി Amrita TVയും Amrita News YouTube ചാനലും. ആവേശം ചോരാതെ ആദ്യമറിയാം Amrita News ഇലൂടെ. ജയ ജയ ജനഹിതം ജൂൺ 4 രാവിലെ 6 മുതൽ തത്സമയം.